അങ്ങനെയുണ്ട്. ഇതേനാ ദീവൻ. ദേ അവന് വേറെ സെക്സ് ഒന്നും വേണ്ട. ദേ
ചേച്ചി പറ്റുമെങ്കിൽ ഞാൻ വരാം. 300 രൂപ.
ദേ
ഞാനൊരു കുറച്ച് കഴിഞ്ഞ് മെസ്സേജ് അയക്കാം. ചേച്ചി എങ്ങനെയാ വെച്ചാൽ പറഞ്ഞോ. ഞാൻ പറയുന്നത് ഡൊമിനേറ്റ് അല്ലെങ്കിൽ മിസ്സസ് സർവീസ് പറഞ്ഞ സംഭവം. ചേച്ചി ഇങ്ങനെ അങ്ങനെ സ്ലാബായിട്ട് വെച്ചിട്ടുള്ള പരിപാടി ചെയ്തിട്ടുണ്ടോ? ചൂരിൽ അങ്ങനെ എന്തെങ്കിലും അവരുണ്ടോ? ചൂരിൽ പോലത്തെ പണി അങ്ങനെ എന്തെങ്കിലും?
കണ്ട ചൂരലുണ്ടോന്ന്. ആ ഞാൻ എടുത്തില്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ചൂരൽ വെച്ച് അടിക്കുക. സീരിയസ്ലി അങ്ങനത്തെ സെക്സ് ഉണ്ട്. ബെൽറ്റ് വെച്ച് അവനെ കഴുത്തി പിടിച്ച് വലിക്കണം. കത്തി എടുത്ത് കത്തിയുടെ തുമ്പും കൊണ്ട് അവനെ കുത്താൻ. നാളെ എങ്ങനെ ചോര വന്നു കഴിഞ്ഞാൽ ഞാൻ പോകേണ്ടി വരും എല്ലായിടത്തും. ഞാൻ എടുത്തില്ല, എനിക്ക് പേടിയാ. അങ്ങനെയൊക്കെ ഉണ്ട് ചേച്ചി. ആശപ്പ ചേച്ചി, ചേച്ചി ആ വോയിസ് ഒന്ന് കേട്ട് ഹസ്ബൻഡിനോട് ചോദിച്ചു നോക്കോ അങ്ങനത്തെ സെക്സ് ഉണ്ടോന്ന്. ദാ ആശപ്പ ചേച്ചി ആ വോയിസ് ചേച്ചിയുടെ ചേട്ടനൊന്ന് കേൾപ്പിച്ചു കൊടുക്കോ ആ വോയിസ്.
ചേച്ചി എവിടെയാണ്? ചേച്ചി എനിക്ക് നല്ല ചൂരിലും കൊണ്ട് തല്ലായിരുന്നു വേണ്ടത്. അല്ലെങ്കിൽ ചൂരിലും കൊണ്ട് തല്ലുക, അല്ലെങ്കിൽ ചേച്ചിയുടെ കൈ കൊണ്ട് അടി വാങ്ങുക, അങ്ങനത്തെ ഇത്.
കണ്ട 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 കണ്ട. ഓ ചേച്ചിയുടെ കൈ കൊണ്ട് അടി മേടിക്കണം, ഞാൻ അടിക്കണം എന്ന് ചൂരൽ വെച്ച്. ഞാൻ എടുത്തില്ല, ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. അവൻ നല്ല തല്ല് കുറവുണ്ട്. അല്ല ഗോവിന്ദുട്ടി, അങ്ങനത്തെ സെക്സ് ഉണ്ട്. അതിനെന്തോ ഒരു പേര് പറയും, അതിനെന്തോ പേര്, ആ എനിക്കറിയില്ല. അങ്ങനെ ഒരു പേര് ചുമ്മാ പ്രശ്നം എടുത്താലും എങ്ങനെ. ഇല്ല ഞാൻ ചെയ്യില്ല, ഞാൻ പറഞ്ഞു എടുക്കൂലെന്ന്. കാരണം ഞാൻ ചിലപ്പോ നോവിക്കും, എനിക്കാണെങ്കിൽ പേടിയാ നോവിക്കാൻ. അവൻ പറയും, എന്നോട് പറയും ചേച്ചി ഒന്നും കൂടെ വേണ്ടാന്ന് പറഞ്ഞാൽ ചിലപ്പോ ഞാൻ കുത്തും. ചിലപ്പോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാ എനിക്ക് പേടിയാ. അതെന്താ അവനു അടിക്കാൻ അറിയില്ലേ? ഞാൻ എടുത്തില്ല, ഞാനത് ഒഴിവാക്കി വിട്ട്. എനിക്ക് ഇപ്പം 500 തരാന്ന് പറഞ്ഞാലും 400 തരാന്ന് പറഞ്ഞാലും 600 തരാന്ന് ഞാൻ അങ്ങനത്തെ എടുക്കൂല. കാരണം എന്താണെന്നറിയോ ചേച്ചി, അവൻ സൈക്കോയാണ്. സൈക്കോന്റെ അല്ലേ ചേച്ചി, അത് ഓരോരുത്തർ ഇംഗ്ലീഷ് പടം കണ്ട് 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 അങ്ങനത്തെ കസ്റ്റമേഴ്സ് ഉണ്ട്. അത് ഓരോരുത്തരും ഓരോ വീഡിയോസ് കണ്ട് അവർക്ക് സെക്സ് വേണ്ട, അതായത് അവരെ അടിമയാക്കുക, നമ്മൾ അവരെ നമ്മൾ നമ്മുടെ അടിമയാക്കി നിർത്തിയിട്ട് അവരെ കൊണ്ട് പണികൾ എടുപ്പിക്കുക. അതായത് അവരെ കുത്തി നോക്കി നമ്മൾ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കണ്ട്, ഇംഗ്ലീഷ് വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഒരാളെ പിടിച്ച് വലിച്ച് ചെന്നിട്ട് ഇങ്ങനെ അടിച്ച് അവന്റെ മുഖത്ത് തുപ്പി ഇങ്ങനെ ഇങ്ങനെ ഞാൻ അവനെ ഒക്കെ ചെയ്യണമെന്ന് ഇങ്ങനെ അടിക്കുക, കുനിച്ച് നിർത്തിടിക്കുക, കുണ്ടിക്കിട്ടടിക്കുക. നമ്മൾ ഇംഗ്ലീഷ് പടം കണ്ടിട്ടില്ലേ അങ്ങനത്തെ. അതവന് ഓരോരുത്തർക്കും ഓരോരോ അവർക്ക് സെക്സിലൊന്നും വേണ്ട, അവരെ ഉപദ്രവിക്കണം നമ്മൾ.
ഒരു മണിക്കൂറോളം. ആ തല്ലുക, കാലുകൊണ്ട് ചവിട്ടുക, കുത്തുക, അങ്ങനെയൊക്കെ ഉള്ളൊരു മൈൻഡ്. അത് അത്രക്കും ഓരോ വീഡിയോ കണ്ട് അവർ സെക്സ് ഒരിക്കലും ചെയ്യില്ല. അവർ അങ്ങനെയുള്ളവർക്ക് സെക്സിനോട് താല്പര്യമില്ല. ഹലോ, യെസ്, ഷഡോ ബിബി അങ്ങനെ ഉണ്ട് കേട്ടോ അശുഭ ചേച്ചി, അങ്ങനത്തെ സൈക്കോ ഉണ്ട്. നമുക്ക് അങ്ങനെ ഒരു കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട് ഒരിക്കൽ. ഞാൻ പിന്നെ എടുക്കാറില്ല, കാരണം നമുക്ക് റിസ്ക്കാ. നമ്മളെന്തിനും ഉപദ്രവിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാലേ. പക്ഷെ എനിക്ക് നോവിക്കാനൊന്നും അറിയില്ല, നമ്മൾ അങ്ങനത്തെ എടുത്തിട്ടില്ല, അതുകൊണ്ട് അങ്ങനത്തെ ഒന്നും നമുക്കറിയില്ല. റൂം മാറി, ആ റൂം മാറി. ഹായ് ഹായ് ഏട്ടാ, എനിക്കിഷ്ടമില്ല. നിനക്ക് എന്നെ ഇഷ്ടപ്പെടണ്ട. മൂത്രം ഫുൾ ടൈറ്റ് ആയല്ലോ, മോതിരം ഫുൾ ടൈറ്റ് ആയല്ലോ എന്നോ. ചേച്ചി ഗെയിമിംഗ് ചെയർ നല്ലതാ? കുഴപ്പമില്ല, നല്ലതാ. ബട്ടർ എവിടെ? ബട്ടർ വരുന്ന ടൈം ആയിട്ടില്ലല്ലോ. ബട്ടർ 1 മണിക്ക് ശേഷമല്ലേ വരുള്ളൂ. വീട്ടിൽ വിളിച്ചോ? വിളിച്ചല്ലോ. റൈസക്കാ ബട്ടർ നിനക്ക് എന്താടാ വേണ്ടാട്ടാ? ആ കൊല്ലും ഞാൻ. ഹലോ, ആ ആ വന്നോണ്ടിരിക്കുകയാണോ? പേരെന്നിട്ടായിരുന്നു പറഞ്ഞാൽ മോഹൻ തോമസ്. എത്തിയിട്ട് വിളിക്കട്ടാ. 10-20 മിനിറ്റ്. ഓക്കെ, എത്തിയിട്ട് വിളിക്ക്. ഏ ആ അതെ അതെ, കസ്റ്റമർ ഉണ്ട്. ദൈവമേ കാത്തോണ്ട് ഈശ്വര. വേറെ are you work ചേച്ചി? ജോബില്ല. ആ അമ്മ വരുന്നുണ്ടല്ലോ. ഇപ്പോൾ വരുന്നവനാണോ അടിക്കാൻ പറഞ്ഞത്? അല്ലല്ലല്ല, ഇതല്ല, ഇത് ചെറിയ ചക്കര പാവ. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, പ്രൊഫൈൽ പിക്ചർ കണ്ടിട്ട് ഇത് ചെറിയ ചക്കരാന്ന് തോന്നുന്നു. നോക്കട്ടെ, ഞാൻ ചാറ്റി കൊണ്ട് കിട്ടിയതാ.
മരുന്നുണ്ട്. എനിക്കൊരു പറ്റ് പറ്റി ചേച്ചി. ഞാൻ എന്റെ മനസ്സിൽ എന്റെ റൂം റെന്റ് ഒത്തുന്നു വിചാരിച്ചു. ഞാൻ ഇന്ന് പൈസ എണ്ണി നോക്കിയപ്പോൾ ഒത്തില്ല ചേച്ചി. എനിക്ക് ആകെ സങ്കടം പറ്റി. പൈസ എവിടെയെങ്കിലും മിസ്സായി, ഞാൻ എവിടെയും പോയില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ കറക്റ്റാ. കാരണം ഞാൻ കഴിഞ്ഞ ദിവസമല്ലേ, 12-ാം തീയതി അല്ലേ ബാങ്കിൽ പൈസ ഇടാൻ പോയതും ത്രെഡ് ഇതൊക്കെ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞ ദിവസമല്ലേ. അപ്പോൾ കറക്റ്റ് ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു. KL 55. ജോബില്ല ചേച്ചിക്ക്, കൊടുപ്പാ കൊടുപ്പാ ജോലി. നിന്റെ അമ്മയ്ക്കാണ് ശിവാനി കൊടുപ്പ്, അറിയത്തില്ലേ? ഇനിയിപ്പൊ ഞാൻ കൊടുത്തെങ്കിൽ നിനക്കെന്താ? ഏ ശിവാനിനെ ബ്ലോക്ക് അടിക്കണ്ട, അന്ന് മ്യൂട്ട് അടിച്ചു വിട്ടേനെ. നമ്മുടെ അമുറ എവിടെ? എത്രയാ റൂം റെന്റ്? റൂം റെന്റ് 3000. ബ്ലോക്ക് അടിക്കണ്ടേക്കാ റൈസക്കാ, അതൊന്നും ബ്ലോക്കേ അടിക്കണ്ട. അതൊക്കെ വെറുതെ, അതൊക്കെ ഒരു ബാഡ് കമന്റ് എടുക്കാണ്. അതൊരു മ്യൂട്ട് അടിച്ചു വിട്ടാ മതി. അതൊക്കെ ബ്ലോക്ക് തുറന്നു വിട്. ഈ ആവശ്യം നമ്മൾ ബ്ലോക്ക് ഓപ്ഷനിലേക്ക് തള്ളി കഴിഞ്ഞാൽ എല്ലാവരും ബ്ലോക്ക് ചെയ്യുന്ന ഒരു സുഖം ഉണ്ടാവില്ല. ആ ബ്ലോക്ക് ഓപ്ഷനിലേക്ക് തള്ളല്ലേ, അത് മ്യൂട്ട് അടിച്ചു വിട്ടാൽ മതി. ഈ വെടി തെറിന്നൊക്കെ വിളിക്കുന്നത് മാത്രം നമ്മൾ ബ്ലോക്ക് അടിച്ചു കളഞ്ഞാൽ മതി. biji മെസ്സേജ് നോക്കുന്നു പോലും ഇല്ല, എന്ത് പറ്റി? ഹായ് biji. ഹായ് ഏട്ടാ, ദുബായിൽ എവിടാ? ഞാൻ പറഞ്ഞു ദുബായ് ശരി ബുർജുമാൻ. ശിവാനെ കുറിച്ച് മ്യൂട്ട് അടിക്കി. 1 മന്ത് 3000 ആണോ rent? Yes. How are you? I fine. Hi hi ഏട്ടാ, ഹായ്. കൂടുതലല്ലേ റെന്റ്? നമ്മുടെ ഈ ഭാഗത്ത് കൂടുതൽ വരും. ബുർജുമാൻ ഏത് ബിൽഡിങ്ങിലാ?